എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Calicut University FYUGP 1-ാം semester ബിരുദ പരീക്ഷയുടെ വാല്യുവേഷൻ അങ്ങനെ പൂർത്തിയായി. കഴിഞ്ഞ ദിവസം ഒരു പരീക്ഷ റദ്ദ് ചെയ്തിരുന്നു. ആ റദ്ദ് ചെയ്ത പരീക്ഷ ഇന്ന് നടക്കും. ആ റദ്ദ് ചെയ്ത പരീക്ഷ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഇനി ആ പേപ്പറിന്റെ ഒഴികെ ബാക്കി ഉള്ള എല്ലാ പേപ്പറിന്റെയും വാല്യുവേഷൻ സർവകലാശാല പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് കോളേജുകളിലാണ് വാല്യുവേഷൻ, യൂണിവേഴ്സിറ്റി തലത്തിലല്ല, സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ പ്രോസസ്സ് അല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മൈനർ പേപ്പറാണത്. FYUGPയുടെ ഒരു മൈനർ 2 എന്ന പേപ്പർ, ജെൻഡർ ഹിസ്റ്ററി എന്ന പേപ്പർ സർവകലാശാല റദ്ദ് ചെയ്തിരുന്നു, പരീക്ഷ റദ്ദാക്കിയിരുന്നു. ആ പേപ്പറിന്റെ ഒഴികെ ബാക്കി എല്ലാ പേപ്പറും പരിശോധിച്ച് കഴിഞ്ഞു. ആ പരീക്ഷ ഇന്നിപ്പോൾ നടന്നു. അതിന്റെ വാല്യുവേഷൻ 2 ഓർ 3 ഡേയ്സ് കൊണ്ട് എന്തായാലും പൂർത്തീകരിക്കും. അതോടുകൂടി FYUGPയുടെ എല്ലാ വാല്യുവേഷൻ പ്രൊസീജിയറും കഴിഞ്ഞു. ഇപ്പോൾ FYUGPയുടെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ പോലും ആ ഒരു പരീക്ഷയുടെ ഒഴികെ ബാക്കിയെല്ലാം കഴിഞ്ഞു. അതും ആ പരീക്ഷയുടെയും കഴിഞ്ഞേനെ, ആ പരീക്ഷ റദ്ദാക്കിയത് കൊണ്ട് മാത്രമാണ് കഴിയാതിരുന്നത്. അപ്പോൾ ഇനി എപ്പോഴാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. റിസൾട്ട് Calicut University FYUGP 1-ാം semester ബിരുദ പരീക്ഷയുടെ റിസൾട്ട് യൂണിവേഴ്സിറ്റി വിചാരിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാ വാല്യുവേഷൻ പ്രൊസീജിയറും പൂർത്തിയായി, മാർക്ക് യൂണിവേഴ്സിറ്റിയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന ഒരു പരിപാടിയും കൂടെ മാത്രമേ ഉള്ളൂ. യൂണിവേഴ്സിറ്റി വിചാരിച്ചു കഴിഞ്ഞാൽ ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ, ഒരു 30-ഓ 31-ഓ കൂടി തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ യൂണിവേഴ്സിറ്റിക്ക് സാധിക്കും. ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കുറച്ച് വൈകിപ്പോയാൽ തന്നെയും ജനുവരി ഫസ്റ്റ് വീക്കോടെ, ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കുറച്ച് വൈകിപ്പോയാൽ ജനുവരി ഫസ്റ്റ് വീക്കോടെ തന്നെ പ്രസിദ്ധീകരിക്കാൻ യൂണിവേഴ്സിറ്റിക്ക് സാധിക്കുമെന്ന് ഓർത്തിരിക്കുക. അതായത് യൂണിവേഴ്സിറ്റി വിചാരിച്ചു കഴിഞ്ഞാൽ ഡിസംബർ തന്നെ പബ്ലിഷ് ചെയ്യാം അവസാനത്തോടെ. ഇനി അഥവാ എന്തെങ്കിലും പ്രൊസീജിയറോ കാര്യങ്ങളോ കൊണ്ട് അത് നീണ്ടുപോയാൽ പോലും വലിയ പ്രൊസീജിയറൊന്നും ഇനി കഴിയാൻ ബാക്കിയില്ല. വാല്യുവേഷൻ കഴിഞ്ഞു, ടാബ്ലേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ആ ജെൻഡർ ഹിസ്റ്ററി മൈനർ 2 എന്ന പേപ്പർ മാത്രമേ റദ്ദാക്കുള്ളൂ. അതിന്റെ പരീക്ഷ ഇന്ന് കഴിഞ്ഞു. Within 2 or 3 or ഡേയ്സിനകം അതിന്റെ വാല്യുവേഷനും കഴിയും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞാൽ അതിന്റെ മാർക്ക് കൂടെ അപ്ലോഡ് ചെയ്യുക. എന്തായാലും ഒരു വിത്തിൻ 1 വീക്കിനകം ഈ പ്രൊസീജിയറെല്ലാം പൂർത്തിയാകുന്നതാണ്. എങ്ങനെ പോയാലും യൂണിവേഴ്സിറ്റി വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഡിസംബർ അവസാനത്തോട് 30-ഓ 31-ഓട് കൂടി പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാം. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ വൈകിപ്പോയി കഴിഞ്ഞാലും ജനുവരി ആദ്യ ആഴ്ചയിൽ തന്നെ യൂണിവേഴ്സിറ്റിക്ക് വേണമെന്ന് വെച്ചാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം.
അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതിന് കൃത്യമായ ഒരു ഇത് വന്നിട്ടില്ല. കാരണം സാധാരണ 3 വർഷ ഡിഗ്രിയുടെ കാര്യത്തിൽ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ആ ഒരു പ്രൊസീജിയർ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിപ്പോൾ പരീക്ഷ രജിസ്റ്റർ ചെയ്യുന്ന KREPയുടെ ലോഗിൻ വഴിയാണ് നമ്മളിപ്പോൾ പരീക്ഷ രജിസ്റ്റർ ചെയ്യുന്നത്. KREPന്റെ ലോഗിൻ വഴിയാണ്. അപ്പോൾ KREPന്റെ ലോഗിനിലാണോ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സൈറ്റിലായിരിക്കും മിക്കവാറും റിസൾട്ട് വരുന്നത്. അത് യൂണിവേഴ്സിറ്റി സൈറ്റിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. ശേഷം പരീക്ഷാ ഭവൻ എന്ന പരീക്ഷാ ഭവന്റെ ഓപ്ഷൻ കാണും. അതിൽ അണ്ടർ ഗ്രാജുവേറ്റ് എന്ന UG programmes എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം FYUGP first semester exam result publisher എന്ന് പറഞ്ഞ ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും കൃത്യമായി നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ റിസൾട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ തന്നെ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.